Welcome to metromatinee News. Cinema നിർമ്മാതാക്കളായ G Suresh കുമാറും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള പോര് മുറുകുകയാണ്. സിനിമാ സമരം അടക്കമുള്ള വിഷയങ്ങളിലാണ് രൂക്ഷമായ പോര് മുറുകുന്നത്. സിനിമാ സമരം പ്രഖ്യാപിച്ച ജി സുരേഷ് കുമാറിനെ തള്ളി ആന്റണി പെരുമ്പാവൂരാണ് ആദ്യം രംഗത്ത് വന്നത്. പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, ടൊവിനോ തോമസ് അടക്കമുള്ളവർ ആന്റണിക്ക് പിന്തുണയുമായി എത്തി. സിനിമാ സമര സംഘടന തീരുമാനങ്ങളല്ലെന്നും അതേക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്നും ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. മാത്രമല്ല, എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ചും 100 കോടി ക്ലബ്ബ് അവകാശവാദങ്ങളെക്കുറിച്ചും സുരേഷ് കുമാർ നടത്തിയ പരാമർശങ്ങൾക്ക് ആന്റണി മറുപടി നൽകിയിരുന്നു. തൊട്ടു പിന്നാലെ തിരിച്ചടിച്ച് സുരേഷ് കുമാറും രംഗത്ത് വന്നതോടെ വിവാദം കൊഴുത്തിരിക്കുകയാണ്. ഒരു സംഘടനയിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളെന്ന നിലയിൽ തനിക്കൊരു തീരുമാനം ഒറ്റയ്ക്കെടുക്കാൻ സാധിക്കില്ലെന്ന് ജി സുരേഷ് കുമാർ പറയുന്നു. കുറെ നാളായി ഇക്കാര്യം സംഘടനയിൽ ചർച്ച ചെയ്യുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനമെടുത്ത ശേഷം ഫെഫ്ക അടക്കമുള്ളവരുമായും ചർച്ച ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് യോഗം ചേർന്നു. ഇതിന്റെ മിനിറ്റ്സുമുണ്ട്. അല്ലാതെ താനൊരു മണ്ടനല്ലെന്നും സുരേഷ് കുമാർ തുറന്നടിച്ചു. കുറെ കാലമായി സിനിമ തുടങ്ങിയിട്ട് ആന്റണി പെരുമ്പാവൂർ സിനിമ കണ്ടു തുടങ്ങിയ കാലം മുതൽ സിനിമ എടുത്തു തുടങ്ങിയ ആളാണ് താൻ. അതുകൊണ്ട് അങ്ങനെ ഒരു മണ്ടത്തരം താൻ കാണിക്കില്ല. ആന്റണിയെ താൻ കാണാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. MOHANLALിന്റെ അടുത്ത് വരുന്ന സമയം തൊട്ടേ അറിയാവുന്ന ആളാണ് ആന്റണി. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയോ വിളിച്ചു പറയുകയോ ചെയ്യുന്ന ആളല്ല ഞാൻ. ആന്റോ ജോസഫ് മെയ് വരെ ലീവ് എടുത്തിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ് ആ യോഗത്തിൽ അധ്യക്ഷനായത്. ആന്റണി ഒരു യോഗത്തിനും വരാറില്ല. അതാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാത്തത്. എമ്പുരാന്റെ ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത് അതുമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നോട് പറഞ്ഞതാണ്. പറഞ്ഞത് പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാം. തന്നോട് പറഞ്ഞ കാര്യം പറഞ്ഞില്ലെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് MOHANLALാണ്. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ല. സിനിമാ സമരം സംഘടന എടുത്ത തീരുമാനമാണ്. അതിൽ നിന്ന് പിന്മാറില്ല. 100 കോടി ക്ലബെന്ന് ചുമ്മാ പറയുന്ന പരിപാടി എല്ലാവരും നിർത്തണം. അത് ആന്റണിക്കും ബാധകമാണ്. ചുമ്മാ അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, തെളിവ് കാണിക്കുമെന്നും സുരേഷ് കുമാർ പറയുന്നു. ആന്റണി പെരുമ്പാവൂർ സിനിമ കണ്ടു തുടങ്ങുന്ന കാലത്ത് സിനിമ എടുക്കാൻ തുടങ്ങിയ ആളാണ് ഞാൻ. അതുകൊണ്ട് അത്തരമൊരു മണ്ടത്തരം ഞാൻ കാണിക്കില്ല. 46 വർഷത്തോളമായി ഈ സിനിമാ രംഗത്തുണ്ട്. ആന്റണിയെ ഞാൻ കാണാൻ തുടങ്ങിയിട്ടും അത്രത്തോളം വർഷമായി. ആന്റണി MOHANLALിന്റെ അടുത്ത് വരുന്ന കാലം മുതൽ എനിക്കറിയാം. ഞാൻ അങ്ങനെ വലതും വിളിച്ചു പറയുന്ന വ്യക്തിയല്ല. ആന്റോ ജോസഫ് അസോസിയേഷനിൽ നിന്ന് മെയ് വരെയാണ് ലീവ് എടുത്തിരിക്കുന്നത്. അതിനാലാണ് ഞാൻ യോഗത്തിൽ പ്രധാന സ്ഥാനത്ത് വന്നത്. എമ്പുരാനുമായി ഉത്തരവാദിത്തപ്പെട്ടവർ എന്നോട് പറഞ്ഞതിനാലാണ് അതിന്റെ ബജറ്റിനെ കുറിച്ചും പറഞ്ഞത്. പറഞ്ഞ കാര്യം പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാമെന്നാണ് പറയുന്നത്. അപ്പുറത്ത് നിൽക്കുന്നത് MOHANLALാണെന്നും വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്.